ഭയങ്കര വെള്ളം ഭയങ്കര.
ഇതിൻ്റെ ബാക്കിയൊക്കെ പോകുന്നത്. നിൽക്ക് നിൽക്ക്, പെതുക്കെ എടുത്താ പെതുക്കെ എടുത്താൽ മതി ഉണ്ണിക്കുട്ടാ.
എടുത്തോട്ടെന്ന് ഇതിന്റെ അടുത്ത് എല്ലാം ഇരിക്കും.
ആ സാധനം കൊണ്ട് മാറ്റിയിട്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാനും നമ്മുടെ ഉണ്ണിക്കുട്ടനുണ്ട്, പിന്നെ മുകേഷുണ്ട്. ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഈ ഒരു ഏരിയ ഒന്ന് കവർ ചെയ്തിട്ട് വരാം. എന്തെങ്കിലും മീൻ അടിച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ വീഡിയോ ആയിട്ട് മാക്സിമം നിങ്ങളുടെ മുന്നിൽ എത്തി എത്തിക്കാം. അപ്പോൾ ഞങ്ങളെ ചെറിയ ചെറിയ കലാപരിപാടികൾ, രണ്ട് പാർട്ടികൾ വള്ളം തള്ളിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഡെയിലി ഡെയിലി നമ്മൾ കയറ്റി വെക്കും. കയറ്റി വെച്ചിട്ട് ഇവിടെ ലോക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കും. കാരണം ആറ്റിൽ എപ്പോഴാണ് വെള്ളം കൂടുന്നത് കുറയുന്നത്, ഡാം തുറന്ന് വിടുന്നത്, മഴ കിഴക്ക് എവിടെയെങ്കിലും മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കൂടുതൽ വരും. ആ സമയത്ത് നമ്മളാരും ഇവിടെ കാണത്തില്ല ഇതൊന്ന് ഹോൾഡ് ചെയ്യാനൊന്നും. അപ്പോൾ സേഫായിട്ട് നമുക്കിത് ഇത്ര ഹൈറ്റിലാണ് വെള്ളം കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ തള്ളി ഇറക്കും, പിന്നെ തള്ളി കയറ്റി വെക്കുകയും ചെയ്യും. അപ്പോൾ എന്നാൽ നേരെ കളയണ്ട, നമുക്ക് നേരെ കാസ്റ്റിങ്ങിലേക്ക് പോകാം. ഓക്കെ,
വെള്ളം കണ്ട ഇത്ര നേരം റൗണ്ട് അടിച്ചിട്ടില്ലേ? ഞാൻ മാത്രമേ തുഴയുന്നുള്ളൂ.
അത് സംഭവം എങ്ങനെയാണ്?
ഞാൻ ഇങ്ങനെയാണ് ഞാൻ ആദ്യം ഞാൻ പഠിച്ചത്.
നാളെ നമ്മള് പോകുന്ന സമയത്ത് ഞാൻ തുറയും, ഞാൻ ഞാൻ തന്നെ തുഴയും.
വള്ളം തുഴയാൻ പഠിക്കണം പഠിക്കണം എന്നുള്ളൊരു മൈൻഡ് ഞാൻ സെറ്റ് ചെയ്ത് ആദ്യം തൊട്ടേ.
ഇയാളെ ഇരുപത്തിരണ്ടാം തീയതി പോവാ.
ഞാൻ ഇരുപത്തിരണ്ടാം തീയതി പോയി. എനിക്കൊന്ന് കാശ് ചെയ്താൽ പോരായിരുന്നു. എനിക്ക് അങ്ങനെ എനിക്ക് പഠിക്കേണ്ട കാര്യമില്ലായിരുന്നു വെള്ളം.
ആ പെതുക്കെ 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 വെള്ളം റിവേഴ്സ് എടുക്കണം.
ഇതൊക്കെയാ കോമഡി എന്നുള്ളതാണ്.
ബ്രേക്ക് കൊടുത്തു. ചേറാനാടാ എനിക്ക് എടാ ലാൻഡിംഗ് നെറ്റ് എടുത്ത. ഓ കുളിപ്പിക്കുവോ നല്ലോടാ. ലാൻഡിംഗ് നെറ്റ് എടുത്തടാ.
എൻ്റെ അടുത്തല്ല, മുകേഷ് അതിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കുന്നത്.
അടിപൊളി. നിൽക്കി നിൽക്കി, അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നു
എടുത്ത് അറിയട്ടെ,
ഇങ്ങോട്ട് കൊണ്ടു
അവിടെ ഇരുന്നു അവിടെ ഇരുന്നു. ഞാൻ എടുത്തോളാം ഞാൻ എടുത്തോളാം ഞാൻ എടുത്തോളാം. ഇതിപ്പോൾ അവിടെ വെക്കും.
എന്നാ എടുത്ത് പതുക്കെ കരയണ്ട.
എടുത്തിരണ കാണാ. ഇത് വെച്ചാൽ കിട്ടണ വലിച്ചിരണ വലിച്ചിടാ. ആ അത് കറക്റ്റാ, നിങ്ങൾക്ക് കറക്റ്റാ.
മതി.
അത്
ഓണാകട്ടെ,
ഓണാ.
ഓണാ ഓണാ, നീ ഒന്നും ചെയ്യണ്ട. അയ്യോ അപ്പിട്ടാണോടാ എൻ്റെ ബാഗിൻ്റെ മണ്ടയ്ക്ക്. അയ്യ ഗൈസ്, എൻ്റെ ബാഗിൻ്റെ മണ്ടയ്ക്ക് അവൻ അപ്പി ഇട്ടിടോ. നല്ല അടിപൊളി ഒരു ചെറുമീൻ മുകേഷിനെ അടിച്ചത് കണ്ടാ കണ്ടാ പൊളി സാധനം. ഭയങ്കര ചതിയായി പോയി കാണിച്ചത്.
ഹുക്കൂര് ഹുക്കൂര്.
ഒക്കെ ദൂരെ.
അത് കഴിഞ്ഞില്ല, അത് പോസ് ചെയ്ത്
പാസ് അടിക്കട്ടെ.
ശരിയാ,
എന്നാ ഫ്രണ്ടിലോട്ട് എന്താ എഴുത്തുള്ളൂ കേട്ടോ. ഞാൻ തിരിച്ചാ ഞാനൊന്ന് പറഞ്ഞ് തിരിക്കാൻ പറഞ്ഞു.
ബാക്ക് എടുക്കുവന്നോ?
നിങ്ങൾ അടിച്ചാ പോരെ, നിങ്ങൾ തിരിച്ചാ
അടിപൊളി, അങ്ങനെ തുടക്കും.
അങ്ങനെ കേട്ടോ, അങ്ങനെ കേട്ടോ,
അങ്ങനെ ഇങ്ങോട്ട്
അങ്ങനെ കേട്ടടാ. ദേ നോക്കുന്നു പോകും. അവിടെ കേട്ടോ, അവിടെ.
ബാക്കി വെള്ളം ബാക്കി.
ഇല്ല ഇല്ല, അവിടെ കിടന്നോട്ടെ, അവിടെ കിടന്നോ. ഇതിൻ്റെ ബാക്കിയൊക്കെ പോകുന്നേ. നിക്ക് നിക്ക്, പെതുക്കെ എടുത്താ പെതുക്കെ എടുത്താൽ മതി ഉണ്ണി കേട്ടാ.
ഞാൻ വല എടുത്തോ, വല എടുത്തോട്ടെന്ന് ഇതിന്റെ അകത്ത് എല്ലാം ഇരിക്കും സാധനം.
ആ സാധനം കൊണ്ട് മാറ്റിട്ടോ.
അവിടെ വെള്ളം ബാക്കിട്ടു, ഇല്ല ഫ്രണ്ട് വലിക്കും. ഏതായാലും ഒന്ന് ചെയ്യും. അങ്ങോട്ട് പോരുത്, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുളയ്ക്കകത്ത് തന്നെ കയറും.
സൈസാ കേട്ടോ.
കണ്ടു ഞാൻ വെള്ളം ബാക്കി കയറാ, അതിനകത്ത് കൊണ്ട് കയറ്റുമെന്ന്.
ഇല്ല ഇല്ല, പോകുന്നു പോ, കുഴപ്പമില്ല, പോക്കോട്ടെ. ഇല്ല ഇല്ല, അവിടെ വരെ കയറ്റാനാ.
അങ്ങോട്ട് പോകത്തില്ലെന്ന് രണ്ട് റാഗ് എടുക്കുന്നുണ്ടില്ലേ അവൻ.
പോരടാ,
പോരെന്ന് പറഞ്ഞാൽ തെറ്റി വരും.
ഫ്രണ്ടിലോട്ടാക്ക.
ഞാൻ ഫ്രണ്ടിലോട്ട് എടു എടുക്ക്, അതിനകത്ത് മുളയാ മൊത്തം. അങ്ങോട്ട് കുത്തു അടിയിൽ. എടുക്ക് എടുക്ക്, ഫ്രണ്ട് എടുക്ക്, രണ്ട് സ്പീഡിലെടുക്ക്, രണ്ട് സൈഡും.
ഞാൻ പറ ഞാൻ പറ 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 പറ. കാണാ ഉണ്ണി നിനക്ക് മീനെ? പിന്നെ എനിക്ക് പൊങ്ങിയില്ല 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 പൊങ്ങിയില്ല.
കാണുന്നില്ല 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 കാണുന്നില്ല.
അമ്പടി മോനെ, അമ്പടി പുളുസു. എടാ വെള്ളമേ സൈഡിലോട്ട് ഒതുക്കിയിട്ട് കാണിച്ചു തരാം.
വെള്ളം വേണ്ട, അങ്ങോട്ട് സൈഡിലോട്ട് ഒതുക്കടും.
അത് ഒതുക്കി തരാം, അത് ഒതുക്കും.
അത് ഒതുക്ക്, എവിടെയെങ്കിലും
ആണ്ടാ അവിടെ ഞാൻ ഒതുക്കാം, ഇങ്ങോട്ടോ ഞാൻ ഒതുക്കി തരാം, ഞാൻ കറക്കി തരാം വെള്ളം.
ആരെങ്കിലും ഒതുക്ക്. ഞാൻ ഒത്തിരി ബാക്കി പോയിട്ട്.
ഗൈസ്, പേട മുതൽ ഇച്ചി അടുത്ത് പിടിച്ചോ, താത്ത് പിടിച്ചോ. കണ്ടാ ജഗജില്ലി കില്ലാടി സാധനം. വാഹ ആയതുകൊണ്ടാണ് ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്നത്. ചേറുമീനാന്ന് ഇവനൊരു ഒറ്റ അടിക്ക് ഇപ്പോൾ ഇവിടുന്ന് പറപ്പിച്ചാനേ. കണ്ടല്ലോ പേട്ട സാധനം, അവൻ്റെ ഫൈറ്റും കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവനെ നമ്മൾ നേരെ ബോക്സിലോട്ട് മാറ്റാൻ പോവാ. ഇല്ലെങ്കിലേ ഇവൻ ഡേഞ്ചർ പാർട്ടിയാണ്. അവൻ്റെ തലയുടെയൊക്കെ പരുവം കണ്ടോ, നോക്ക്. അതിൻ്റെ വാലും അതിൻ്റെ തലയും അതിൻ്റെ സൈസ് അതിൻ്റെ ഫിന്ന് നോക്കെ, കില്ലാടി സാധനം. അപ്പോൾ ഇവനെ മാറ്റിയേക്കട്ടെ, കരയ്ക്ക് ലാസ്റ്റ് ചെയ്ത് പോവാം. വേറെ മീൻ വല്ലതും പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതുകൂടെ നോക്കാം. ബാ, കട്ട് ചെയ്തോ.